ഞങ്ങളെല്ലാവരും സൗത്ത് എയർപോർട്ടിൽ ബസ്സിറങ്ങി. ഈ ഒരു പ്രദേശത്തിന് ഈ ഒരു പേര് ലഭിക്കാൻ കാരണം നാഗ്പൂരിലെ എയർപോർട്ട് ഈ ഒരു പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു സ്ഥലത്ത് നിന്ന് ബൾഡിയിലേക്ക് മെട്രോ വഴിയാണ് ഞങ്ങൾക്ക് പോകാനുള്ളത്. ഒരാൾക്ക് 25 രൂപ വീതം ടിക്കറ്റ് എടുത്ത് ഞങ്ങളെല്ലാവരും ഞങ്ങൾക്ക് പോകാനുള്ള സെക്ഷനിലേക്ക് പോവുകയാണ്. അവിടെ നിന്ന് പിന്നീട് താജാബാഗിലേക്കാണ് ഞങ്ങൾക്ക് പോകാനുള്ളത്. ലിഫ്റ്റ് വഴി മെട്രോ വരുന്ന ഭാഗത്തേക്ക് എല്ലാവരും എത്തിച്ചേർന്നു. 10 മിനിറ്റോളം കാത്തു നിന്നതിന് ശേഷമാണ് മെട്രോ വന്നത്. കാരണം മറ്റൊന്നുമല്ല, ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് ഒരു മെട്രോ പോകുന്നത് കണ്ടിരുന്നു. എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. കാരണം ഒരു വർഷത്തോളം പഠിപ്പിച്ച ഉസ്താദിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. ഇതുവരെ കാണാത്ത ഒരു വീട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. ചുറ്റിലുമുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഏതാണ്ട് ഞങ്ങളെല്ലാവരും ബൾഡിയിലേക്ക് എത്തിച്ചേർന്നു.